അതിലൊരു സമവായം വരണം. പിന്നെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. ഞാൻ ഏഴ് മണ്ഡലങ്ങളിൽ വരും, പഞ്ചായത്തുകളിൽ പോലും വരില്ല. ഏഴ് മണ്ഡലങ്ങളിൽ വന്ന് അവിടുത്തെ പഞ്ചായത്തുകൾക്ക് വേണ്ടി അവിടുത്തെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് വായിച്ച് അഭ്യർത്ഥിക്കും. ബാക്കി നിങ്ങൾ നടക്കണം, നടന്നേ മതിയാവും. അതുപോലെ തന്നെ ഇവിടെ കൗൺസിലിലും, ഇവിടെ കോർപ്പറേഷൻ കൗൺസിലിലും അമ്പത്തഞ്ച് സീറ്റല്ലേ അല്ലേ? പതിനൊന്ന് സ്ഥലത്ത് പോകും. പതിനൊന്ന് സ്ഥലത്ത് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പോകും. കാരണം ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞ വാഗ്ദാനമൊക്കെ അവരും ശ്രീ നരേന്ദ്രമോദിയൊക്കെ കൂടെ നിങ്ങൾക്ക് തന്നു, എന്നെ കൊണ്ട് ചെന്ന് ഇരുത്തിയിരിക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് എനിക്കിനി ഇങ്ങനെയുള്ള സ്വാതന്ത്ര്യങ്ങളൊന്നുമില്ല എന്ന പ്രഖ്യാപനം അതിലുണ്ട്. അതുകൊണ്ടൊരു കേന്ദ്രമന്ത്രി എന്ന് പറയുന്ന നമ്മുടെ ഒരു നേട്ടത്തിൽ നിങ്ങൾ സന്തോഷിച്ചോളൂ. പക്ഷെ നിങ്ങൾക്കതുകൊണ്ട് ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും. എൻ്റെ ജോലി അത്രയും ഭാരിച്ചതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ലഭ്യത നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് പണ്ട് കിട്ടിയിരുന്നത് പോലെ ഒരിക്കലും കിട്ടാനുള്ള സാധ്യതയില്ല. ഞാനെല്ലാം വെട്ടി തുറന്ന് ഒരിക്കലും സൂചിപ്പിക്കാൻ വേണ്ടി പറയാത്ത ആളാണ്, എല്ലാം വെട്ടി തുറന്ന് പറയുന്ന ആളാണ്. ഇത് ഞാനിവിടെ പറയുന്നു. അപ്പൊ കൗൺസിലുകളെ സംബന്ധിച്ച് അഞ്ച് കൗൺസിലിനൊരൊറ്റ മീറ്റിംഗ്, അത്രയും പേർക്ക് വേണ്ടി പ്രചരണം നടത്തും. വാഹന പരിപാടിയെല്ലാം ഞാൻ എൻ്റെ നടുവ് ഇനി ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിൽ കൊടുത്തു കഴിഞ്ഞു. മുപ്പത് ദിവസമാണ് ഞാൻ ചികിത്സയ്ക്ക് കിടന്നത്. പതിനഞ്ച് ദിവസം ചികിത്സയും പതിനഞ്ച് ദിവസം നല്ലിരിപ്പും. എനിക്ക് എൻ്റെ ഒരു സിനിമയാണ് നഷ്ടപ്പെട്ടത് എലക്ഷൻ കഴിഞ്ഞു. ആ ഒരു സിനിമയ്ക്ക് കിട്ടേണ്ട കാശ് എത്രയാണെന്ന് അതിൻ്റെ പ്രൊഡ്യൂസർമാർക്കറിയാം. കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലായല്ലോ അല്ലേ? ഞാൻ പരാതി പറയുന്നതല്ല, അത് നടക്കേണ്ടത് അങ്ങനെയാണ്, നടന്നു. പക്ഷേ വെറുതെ ആയിരുന്നു അല്ലേ? അതെന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ അധ്വാനത്തിന് വിലയില്ലാതായിപ്പോയി. പക്ഷെ അവിടെയും ഞാൻ വിജയിക്കുന്നത് എൻ്റെ അധ്വാനത്തിന് വിലയില്ല എന്ന് കൽപ്പിക്കാൻ അദ്ദേഹം ആരാണ്? അദ്ദേഹത്തിന് എന്ത് വിലയാണുള്ളത്? പുച്ഛിച്ച് തള്ളുന്നു. എങ്കിലും ഞാൻ പറയുന്നത് എത്രത്തോളം അവഹേളനമാണ് സഹിക്കേണ്ടി വരുന്നത്.
ഇന്ത്യൻ ജനാധിപത്യം നശിക്കുന്നു, തുരങ്കം വയ്ക്കപ്പെടുന്നു എന്ന് നിലവിളിക്കുന്ന ഒരു പാർട്ടിക്കാരനാണോ ഇത്? അദ്ദേഹത്തിന്റെ പോസ്റ്ററിൽ പിന്നീട് ഉണ്ടായിരുന്ന ഒരു ഡബിൾ ടോണിലാണ്, അതിൽ തന്നെ ഉണ്ട് ആ ഡബിൾ പ്ലേ, ഡബിൾ ടോണിലാണ് അത് അടിച്ചിരിക്കുന്നത്. Indian democracy under danger. ധൈര്യം ഉണ്ടായിരുന്നു വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതാൻ? പോസ്റ്റിൽ വന്നാണ്, കണ്ടല്ലേ അദ്ദേഹത്തിന്റെ മുഖത്തിന് പിന്നാലെ. ഈ ഒരു പ്രവണത എലക്ഷൻ പ്രചരണത്തിനിടയിൽ നീതിയാണ്, ന്യായമാണ്? ഉരച്ചു നോക്കാൻ നടന്നവരൊക്കെ ഇപ്പൊ എവിടെയാണ്? അവർക്ക് അവർ ഈ ഉദ്ദേശിക്കുന്ന പൊരുൾ ഉരച്ചാലൊന്നും സത്യം കിട്ടില്ല. ഉരയ്ക്കണമെങ്കിൽ എൻ്റെ ഹൃദയം എടുത്തു കൊടുക്കാം, ഉരച്ചു നോക്കട്ടെ. എൻ്റെ ഹൃദയമാണ് ഉരച്ചു നോക്കേണ്ടത്. മറുപടിയൊന്നും അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട മുഹൂർത്തമേ അല്ല ഇത്. പക്ഷെ എങ്കിലും ഇനി വരുന്ന പ്രവർത്തകർ ഏത് പാർട്ടിയായാലും ശരി തന്നെ ഒരു മാന്യത സ്വയം കൽപ്പിക്കണം. ഞാൻ എൻ്റെ സഹസ്ഥാനാർത്ഥികൾ എന്നല്ലാതെ അവരുടെ പേരെവിടെയെങ്കിലും പറഞ്ഞത് നിങ്ങൾ കേട്ടോ? രണ്ടോ മൂന്നോ തവണ പത്രക്കാർ ചോദിച്ചപ്പോ ഒരു പേഴ്സണൽ റെഫറൻസിന്റെ ഭാഗമായിട്ട് മുരളിച്ചേട്ടൻ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥിയുടെ പേരായിട്ട് ഞാനത് പറഞ്ഞിട്ടില്ല. എന്ത് തരം ജനാധിപത്യമാണ് അവർ അവർ സ്വപ്നം കാണുന്നത്? എന്ത് തരം ജനാധിപത്യ മര്യാദ ഇല്ലായ്മയാണ് അവർ വളർത്തിയെടുക്കുന്നത്? ഞാനിതൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള ധ്വംസന മനോഭാവത്തെ മീറിയാണ് നമുക്ക് ദൈവം ഈ എഴുപത്തി അയ്യായിരത്തി ചില്ലുവാനം വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്ന ഒരു തിളക്കമായിട്ട്, അനുഗ്രഹമായിട്ട് സമ്മാനിച്ചിരിക്കുന്നത്. അത് നമ്മളുടെ വിജയം ഘോഷിക്കാനല്ല, അവരുടെ പതനം ഘോഷിക്കാനാണ് അങ്ങനെ ഒരു ഭൂരിപക്ഷം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അത് സാധ്യമാക്കി തന്ന രാഷ്ട്രീയമുള്ളതും രാഷ്ട്രീയമില്ലാത്തതും രാഷ്ട്രീയ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും വെറുപ്പുമുള്ള ഒരു സമൂഹം എനിക്ക് വേണ്ടി വോട്ട് ചെയ്തു എന്ന് പറയുന്നത് എൻ്റെ ഉറപ്പുള്ള വിശ്വാസമാണ്. ഒരു കാലത്തും ആര് പറഞ്ഞാലും ഉടയ്ക്കാത്ത വിശ്വാസമാണ്. ആ സമൂഹത്തെ ഏകോപിച്ച് കൊണ്ടുവന്ന, ക്രോഡീകരിച്ച് കൊണ്ടുവന്ന എൻ്റെ സഹോദരങ്ങൾക്ക്, എൻ്റെ എൻ്റെ സഹ പ്രവർത്തകർക്ക് എൻ്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അത് വാക്കുകളിലൂടെ, പക്ഷേ തീർച്ചയായിട്ടും അടുത്ത എത്ര വർഷം എനിക്ക് എൻ്റെ നേതാക്കന്മാർ തന്നാലും എൻ്റെ പ്രവർത്തനത്തിന്റെ ഓരോ ഓരോ ആറ്റത്തിലും ഓരോ മോളിക്യൂളിലും അത് സ്ഫുരിക്കും എന്ന് മാത്രം വാക്ക് തരുന്നു. ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം. ഹൃദയപരമായ പ്രകടനം മാത്രം കാഴ്ചവെക്കാനാണ് എനിക്ക് അവകാശമുള്ളത്. കാരണം ഈ നിമിഷങ്ങളെന്ന് പറയുന്നത്, ഇനിയും കുറച്ച് ദിനങ്ങളെന്ന് പറയുന്നത് കേരളത്തിലെ മലയാളി സഹോദരങ്ങൾക്ക് നന്ദി അറിയിക്കുക, വിപുലമായി ഒരുപക്ഷെ കേരളം വിട്ട് ജീവിക്കുന്ന, രാജ്യത്ത് തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ ജീവിക്കുന്ന, ലോകത്ത് പല രാജ്യങ്ങളിലും ജീവിക്കുന്ന, ഭാരതത്തിൻ്റെ യശസ്സിൻ്റെ വളർച്ച കണ്ടാനന്ദിക്കുന്ന, അതിന് ഇരട്ടി ഇരട്ടിയായി ഉള്ള വളർച്ച സ്വപ്നം കാണുന്ന മലയാളി സമൂഹത്തിനും ഒരുപക്ഷെ നല്ലൊരു തുടക്കം അവർ അവരുടെയൊക്കെ പ്രാർത്ഥനയിലൂടെ, ആ പ്രാർത്ഥന ക്രോഡീകരിച്ചു കൊണ്ടുവന്ന മിത്രങ്ങളുടെ, എൻ്റെ സഹപ്രവർത്തകരുടെ വോട്ട് ക്രോഡീകരിക്കുക, വോട്ട് ഹൃദയങ്ങൾ ക്രോഡീകരിക്കുക എന്ന് പറയുന്ന വളരെ ദുഷ്കരമായ ശ്രമകരമായ ഒരു അധ്വാനത്തിൻ്റെ പ്രതിഫലനമാണ് ഒരുപക്ഷെ ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ ചരിത്രത്തിലാദ്യമായി, ഭൂമി മലയാളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഭാരതീയ ജ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു മലയാളി തെരഞ്ഞെടുക്കപ്പെട്ട്, അതും ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലഘട്ടത്തിൽ മുഴുവൻ പറഞ്ഞ നൂറ് ശതമാനം വേദികളിലും സംസാരിച്ചപ്പോൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്ന ചില വരികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വരി എന്ന് പറയുന്നത്, വെറുതെ ജയിപ്പിച്ചാൽ പോരാ, അഭിമാനമാർന്ന ഭൂരിപക്ഷത്തോടെ ജയിപ്പിക്കണേ എന്ന് പറഞ്ഞതിന് ഇതിനപ്പുറം എന്താണ് തൃശ്ശൂരിന് നൽകാൻ കഴിയുക? ഗംഭീരമാണ് തൃശ്ശൂരിൻ്റെ ഹൃദയം. ഇത്രയും ഹൃദയ വികാര വിക്ഷേപണം ഒരു ചന്ദ്രയാൻ ലാൻഡിങ് പോലെയാണ്, സക്സസ്ഫുൾ ലാൻഡിങ് പോലെയാണ് എനിക്കിപ്പോ തണുപ്പേകിക്കൊണ്ട് ഒരുപക്ഷെ ചന്ദ്രന്റെ ഇരുട്ട് വശത്ത് പ്രകാശം പരത്താനായി, ലോകത്തിന്റെ സാന്നിധ്യം അറിയിക്കാനായി ചന്ദ്രയാൻ സ്ഥാപിതമായ അതേ വികാരവായ്പാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിന്റെ ഒരുപക്ഷെ രാഷ്ട്രീയ ഭരണ നിർവഹണത്തിന്റെ ഇരുട്ട് മലയാളി ഹൃദയം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ആ പ്രതിഷ്ഠയ്ക്കുള്ള നന്ദി വാക്കുകളിലൂടെയല്ല, പ്രവർത്തനത്തിലൂടെ. ഇത്രയും കാലം ഇതും ഞാൻ ഉപയോഗിച്ച വാക്കാണ്. കഴിഞ്ഞ ഒരു നാലോ അഞ്ചോ ടേം, ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം നാലോ അഞ്ചോ എം പിമാരെ തെരഞ്ഞെടുത്തയച്ചതിൻ്റെ ഫലം പരിശോധിച്ച് വിലയിരുത്തി ഒരു വലിയ കയ്യടി തരുന്ന പ്രവർത്തനം, ഹൃദയം തന്നെ തരുന്ന ഒരു പ്രവർത്തനം കാഴ്ചവച്ചിരിക്കും എന്നന്ന് തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി ഇവിടെ പ്രചരണ യോഗങ്ങളിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സാക്ഷാത്കാരത്തിലേക്ക് തന്നെയാണ് ഞാൻ നിങ്ങളുടെ പിൻബലത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അന്നിനിയും പരസ്യമായി പറഞ്ഞതും വളരെ പ്രധാനപ്പെട്ട അണികൾക്ക് നടുവിലും പ്രവർത്തകർക്ക് നടുവിലും ഒരുപക്ഷെ ഭാരവാഹികൾക്ക് മുന്നിലും അവരുടെ തേരാളി, അവരെ നയിക്കുന്ന ശ്രീ അനീഷ് കുമാറിനോടും രഘുവിനോടും ഹരിയോടും ഒക്കെ പറഞ്ഞത്, എന്നെ നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ബൂത്ത് പ്രവർത്തകൻ ചെയ്യുന്ന ജോലി നിങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിച്ചു, എൻ്റെ നടുവ് നിങ്ങൾ ഒടിച്ചു, അതിൻ്റെ പ്രതികാര നടപടിയായിരിക്കും അഞ്ചു വർഷത്തെ എൻ്റെ പ്രവർത്തനം. എങ്ങനെയെന്നും കൂടെ അറിഞ്ഞിട്ട് കൈയടിച്ചോളൂ, എങ്ങനെയും കൂടെ എന്നറിഞ്ഞിട്ട് തോന്നിയാൽ മാത്രമേ കൈയടിക്കാവൂ. ഒരു മണ്ഡലത്തിലും ഞാൻ ഇനി വരില്ല, ഒരു പഞ്ചായത്തിലും ഞാൻ ഇനി വരില്ല. ജയിപ്പിച്ചു വിടാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ പകുതിയും കൂടെ എന്നെ കൊണ്ട് ചെയ്യിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഞ്ച് വർഷത്തെ കാര്യകർത്താക്കളുടെ പ്രവർത്തനം, ഗൃഹ സമ്പർക്കം, അതുകൊണ്ട് തൻ കാലിൽ തൻ്റെ പാർട്ടിക്ക് വേണ്ടി ബലമുണ്ടാക്കിയ ഒരു സിനിമാ താരത്തിന്റെ പേരിലല്ല എന്ന് സ്ഥാപിക്കുന്ന തരത്തിൽ നിങ്ങൾ പ്രവർത്തനം അഞ്ചു വർഷം കൊണ്ട് കാഴ്ചവെക്കണം. എൻ്റെ ഓഫീസിലേക്ക് നിങ്ങളെത്തണം. ഞാൻ നിങ്ങളുടെ അടുത്ത് വരില്ല. നിങ്ങളെ ഞാൻ നിങ്ങൾ ആർക്കൊക്കെ വാക്ക് കൊടുത്തോ, ഏതൊക്കെ ഗൃഹങ്ങളിൽ ചെന്ന് ഉറപ്പ് കൊടുത്തോ, അവരെ കൊണ്ട് ഞാൻ നിങ്ങളെ തല്ലിക്കുന്ന രീതിയിൽ പണിയെടുപ്പിക്കും. പണിയെടുക്കണം, പണിയെടുത്തേ മതിയാവും. കാരണം ഞാൻ ശിക്ഷണം സ്വീകരിച്ചിരിക്കുന്നത് ആ സിംഹത്തിൻ്റെ അടുത്തുനിന്നാണ്, തൊട്ട് പിന്നാലെയുള്ള ആ പുലിയുടെ അടുത്തുനിന്നാണ്. പുലി പുലി സിംഹം പാവമാണ്. നമുക്കിടയ്ക്ക് ആ താടിയുടെ ഇടയിലോട്ട് കയറി മുഖം അമർത്തി നമുക്ക് സുഖം പകർന്നെടുക്കാൻ സാധിക്കും. പുലി അതല്ല, പുലിക്ക് താടിയില്ല.
പുലി ഒരു ഒരു കടിച്ചു പറിക്കാരനാണെന്ന് ഇവിടുത്തെ ശക്തി കേന്ദ്ര നേതാക്കൾക്ക് നന്നായിട്ട് അറിയാം. വീട്ടിൽ പൊക്കോളാനാ പറഞ്ഞത്. എന്നെ ഇവിടെ ആദ്യമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചത് വടക്കുംനാഥ ക്ഷേത്ര മൈതാനത്താണ്. അന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം ശക്തി കേന്ദ്ര നേതാക്കളെ ഉടനെ കാണുന്നതായിരിക്കുമെന്ന് പറഞ്ഞു. അന്ന് രാത്രി അത് സംഭവിച്ചു. ഇരുപത്തൊന്ന് ഐറ്റങ്ങൾ അടങ്ങുന്ന ഒരു ലിസ്റ്റ് അവതരിപ്പിച്ചിട്ട് എന്തായി, എത്രയായി, എവിടെ വരെയായി? വളരെ നിരാശപ്പെടുത്തുന്ന ഒരു അവതരണമാണ് അവിടെ അന്ന് ഉണ്ടായത്. ഞാൻ താഴ്ത്തിക്കെട്ടി പറയുന്നതല്ല. എടുത്തടിച്ച പോലെ മൈക്കെടുത്തിട്ട് ആപ് വാപസ് ഘർ ജായിയേ, ആപ് ലായിക് നഹി ഹൈ is calm കർനെ K ലിയേ, അഗർ ജീന ഹേ തോ പാർട്ടി കെ ലിയേ ജിയേ,
काम करना पड़ेगा.
അതില്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം. പണിയെടുക്കണം പാർട്ടിക്ക് വേണ്ടി. പണിയെടുക്കുക എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ എത്തി നിൽക്കുന്നത് നമ്മളുടെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടിയല്ല. നമ്മുടെ രാഷ്ട്രീയം എന്ത് വാഗ്ദാനം നൽകി ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തോ ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടി വരുന്ന ഒരു നട്ടെല്ലിന് നിങ്ങൾ അതിന്റെ പേശിയും അതിന്റെ മസിലുമായി തീരണം എന്നാണ് ഞാൻ പറയുന്നത്. ഇത് കേട്ടിട്ട് കൈയടിക്കാൻ തോന്നുന്നില്ലേ? ഇപ്പൊ നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരികയാണ്. അവിടെ നിൽക്കാൻ പോകുന്ന